Praise the Lord. Praise the Lord. Jesus.
Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഒരു മീൻ പീരയാണ്, കൊഴുവായും കൊണ്ട് അത് മാങ്ങ ചേർത്തുണ്ടാക്കുന്നതാണ്. അങ്ങനെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കാം, എന്നാൽ ഞാനിവിടെ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആത്മീയ ഭക്ഷണമായ ഇന്നത്തെ ദൈവവചനം എന്തെന്നൊന്ന് ചിന്തിക്കാം. യോഹന്നാൻ 4:10 ഇപ്രകാരം പറയുന്നു, നാം ദൈവത്തെ സ്നേഹിച്ചതല്ല, ദൈവം നമ്മെ സ്നേഹിച്ച് തൻ്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുവാൻ അയച്ചത് തന്നെ സാക്ഷാൽ സ്നേഹമാകുന്നു.
Praise the Lord.
അതേ പ്രിയരെ, ഈ ദൈവത്തിൻ്റെ സ്നേഹം എത്ര വലുത്! പാപത്തിൽ കിടന്നിരുന്ന നമ്മെ രക്ഷിപ്പാനായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ, സ്വന്തം പുത്രനെ ദൈവം നമുക്ക് വേണ്ടിയിട്ട് ഈ ലോകത്തിലേക്ക് അയച്ച് നമ്മുടെ പാപങ്ങളെ കാൽവറി ക്രൂശിൽ വഹിച്ച് യാഗമായി തീർന്നു. അപ്പോൾ ഓരോ മനുഷ്യരും രക്ഷിക്കപ്പെടണം എന്നുള്ള ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. അതാണ് ദൈവത്തിൻ്റെ ഇത്ര വലിയ സ്നേഹം. നമുക്ക് ആർക്കും തിരിച്ചു കൊടുക്കാൻ കഴിയാത്തത്ര സ്നേഹം നമുക്ക് തന്നതാണ്. ഈ സ്നേഹത്തെ തിരിച്ചറിഞ്ഞ് കർത്താവിങ്കിലേക്ക് ഏവരും തിരിയുക. ഇനി നമുക്ക് നമ്മുടെ മീൻ പീര എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇവിടെ ഞാൻ കുറച്ച് കൊഴുവായ എടുത്തിട്ടുണ്ട്, നല്ല സൂചി കൊഴുവായാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇനി അതിനോട് കൂടി ഒരു മാങ്ങ, ഈ മാങ്ങ ചെത്തി ഒന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനോടകം തന്നെ ഈ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അതെല്ലാം കൂടെ നമുക്കിതിനകത്തേക്ക് ഇട്ടിട്ട് അല്പം ഉപ്പും ഇട്ട് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഒന്നങ്ങ് തിരുമ്മ. അത് കഴിഞ്ഞിട്ട് തേങ്ങ ഇടാം. ഒന്ന് കൈകൊണ്ട് നല്ലപോലെ ഒന്നങ്ങ് ഞെരടിയിട്ട് അതിനാവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചെത്തി പകുതി ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കിതിൻ്റെ കൂടെ ഇടാം. ആ കൂടെ അല്പം ഉലുവാപ്പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇടാം. കാരണം ഇത് സൂചിക്കൊഴുവായ കാരണം നമ്മൾ സാധാരണ ഞാൻ വേറെ മീനുകളാണെങ്കിൽ അവസാനമാണ് ഉലുവാപ്പൊടി ഇടാറുള്ളത്. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കാം. ഇത് സൂചിക്കൊഴുവ ആയതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്നങ്ങ് പൊടിഞ്ഞു പോകും. അധികം സമയത്ത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് തിരുമ്മി കൂട്ടാം. തിരുമ്മി നല്ലപോലെ തിരുമ്മി അല്പം വെള്ളം കൂടെ, ഒരല്പം വെള്ളം, കാരണം ഇതിന് മാങ്ങ വേകുമ്പോൾ വെള്ളം വരും. ഈ ഇത് തൊട്ട് ആവശ്യത്തിന് തേങ്ങ ഉണ്ട്, ഇച്ചിരി തേങ്ങ ഇട്ടേക്കാം. ഓക്കെ, നമുക്ക് നമ്മുടെ മീനും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടിടാം. നന്നായിട്ടൊന്ന് ഇത് തിരുമ്മി കൂട്ടി ഇനി നമുക്കത് സ്റ്റൗവിലേക്ക് വയ്ക്കാം. അടുപ്പയിൽ വെച്ചു. ഇനി പതിയൊന്ന് ഇത് കയറി തിളച്ച് വരട്ടെ. അടച്ച് വയ്ക്കാം. നമ്മുടെ പീര ഇങ്ങനെയായി നോക്കാം. ഒക്കെ ഞാനൊരു കോല് ഇതുകൊണ്ട് സ്റ്റിക്ക് കൊണ്ട് ഇളക്കണത്, അല്ലെങ്കിൽ എല്ലാം പൊടിഞ്ഞു പോകും. ഇതെല്ലാം വെന്ത് പാകമായിട്ടുണ്ട്. ഉപ്പും പുളിയെല്ലാം മാങ്ങയുടെ ഒക്കെ പാകത്തിനായിട്ടുണ്ട്. ഇനി അതിലേക്ക് ലാസ്റ്റ് വാങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാനിത് കല്ലിൽ ഇടിച്ചെടുത്ത ഉള്ളിയാണ്, ചുവന്നുള്ളി. കല്ലിൽ ഇടിച്ചെടുത്ത ചുവന്നുള്ളി, കറിവേപ്പില, ഇത് രണ്ടും കൂടെ നന്നായിട്ട് ചതച്ചെടുത്തതാണ്. ആ കൂടെ ഇട്ട് നമുക്ക് വെളിച്ചെണ്ണ 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ മാങ്ങ മീൻ പീര നല്ലതായിട്ട് ഒക്കെ റെഡി ആയിട്ടുണ്ട്. മാങ്ങയിട്ട് മീൻ പീര ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കുക. ഇനി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.